ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ സൺഡേ, അപ്പോൾ സൺഡേ മോർണിംഗ് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. എന്നാൽ വലിയ ലേറ്റ് ആയില്ല. കാരണം നമ്മൾ എല്ലാ ദിവസവും എഴുന്നേറ്റ് എഴുന്നേറ്റ് ആ സമയമാകുമ്പോൾ കണ്ണ് തുറന്നു പോകും. പിന്നെ കണ്ണ് തുറന്ന് കിടക്കുന്ന നേരത്തിന് ഞാൻ വിചാരിക്കും ആ നേരത്ത് ജോലിയൊക്കെ തീർക്കാമല്ലോ എന്ന് വിചാരിക്കും. അപ്പം ഇന്നിപ്പോൾ പുട്ടും പയറും പപ്പടമാണ് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം അതൊക്കെ അങ്ങ് ശരിയാക്കാനാക്കി വെച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ആ സ്റ്റൗവിൻ്റെ അരികിൽ അടുക്കളയിൽ കയറി നിൽക്കുവാണല്ലോ. അപ്പോൾ ആ സമയത്ത് ചോറും കൂടി വെക്കാം. അപ്പോൾ ചോറിൻ്റെയും പണി കഴിഞ്ഞിരിക്കുമല്ലോ. അപ്പം നമുക്ക് പിന്നെ കറി ശരിയാക്കിയാൽ മതിയല്ലോ. എന്നുവെച്ചാൽ ഞാനിങ്ങനെ ചെയ്ത് ശീലിച്ചു പോയി. കാരണം ജോലിക്ക് പോകാനായിട്ട് ആ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 40 മിനിറ്റിനുള്ളിൽ എല്ലാം രാവിലെ ചെയ്ത് അങ്ങനെ ശീലിച്ച് പോയതുകൊണ്ട് നമ്മളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കയറുമ്പോൾ തന്നെ പുറകെ ചോറും വെക്കും. ഇപ്പോൾ കറിക്ക് ഉണ്ടായിരുന്നെങ്കിൽ, ഫ്രിഡ്ജിൽ എന്തെങ്കിലും മീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പുറകെ കറിയും കൂടി വെച്ചിട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാ ജോലിയും കഴിയും, ഉച്ച വരെയുള്ള എല്ലാം കഴിയും. കുടിവെള്ളമൊക്കെ വെച്ചിട്ട്, ഇപ്പോൾ ഞാൻ കുടിവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജോലികൾ കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഇടയ്ക്ക് കിച്ചണിലോട്ട് വരണ്ട പിന്നെ. പക്ഷേ ഇന്നിപ്പോൾ മീനൊന്നും ഫ്രിഡ്ജിലൊന്നും ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ കറി എന്തെങ്കിലും സെറ്റാക്കണം. അപ്പോൾ രാവിലത്തെ പയറും പുട്ടും ചായയൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പം ഞാൻ ചോറും കൂടി കുക്കറിലേക്ക് ഇട്ടു. ഞാൻ ഈ കുക്കറിൽ ചോറ് വെച്ച് വെച്ച്, അതായത് ജോലിക്ക് പോകുമ്പോഴുള്ള ആ തിരക്കിനിടക്ക് നമുക്ക് മറ്റേത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ കുക്കറിൽ വെച്ച് വെച്ച് ശീലമായതുകൊണ്ട് ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും കുക്കറിൽ തന്നെ അങ്ങ് വെക്കും. കാരണം എനിക്ക് ചോറ് കുക്കറിലും കലത്തിലും നമ്മൾ മറ്റേ രീതിയിൽ വെച്ച് വ്യത്യാസമില്ലാതെ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ ഇതാവുമ്പോൾ ഗ്യാസ് ലാഭമാണ്. അപ്പോൾ ഇത് തന്നെ നല്ലതെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ കുക്കറിൽ ചോറും കൂടി ഇട്ട് വെച്ചു. അപ്പോൾ ആ ജോലിയും കൂടി കഴിയും. പുട്ടും ശരിയായി കഴിഞ്ഞെന്നാൽ നമുക്ക് വേറെയുള്ള ജോലികളൊക്കെ ആ സമയത്ത് നോക്കാമല്ലോ. അതുകൊണ്ട് എൻ്റെ ജോലികളൊക്കെ ഇപ്പോൾ അവധി ദിവസമാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കഴിയാറുണ്ട് കേട്ടോ. ഞാൻ അധികം നേരം അങ്ങനെ അടുക്കളയിൽ അങ്ങനെ ചുറ്റിക്കറങ്ങിയൊന്നും നിൽക്കില്ല. രാവിലെ തന്നെ എല്ലാ ജോലിയും തീർത്തങ്ങോട്ട് ഇറങ്ങും. ഇപ്പം പുട്ടും പയറും പപ്പടമൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മീൻ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടി വെച്ചാൽ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞേനെ. പിന്നെ നമുക്ക് പുറം പണികളാണ്. പുറം പണി മീൻസ് അലക്കുക, വീടൊക്കെ തൂത്തുവാരുക, പിന്നെ നമുക്ക് അവധി ദിവസമൊക്കെ കിട്ടുമ്പോഴാണല്ലോ തുടക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഞാനതൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ കുറച്ച് നനച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേഗം അങ്ങോട്ട് വിരിച്ചൊക്കെ ഇട്ടെന്നാൽ ആ ജോലിയും കഴിയുമല്ലോ. അങ്ങനെ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കായലിലാണെങ്കിൽ നല്ല വെള്ളം ഏറ്റം കയറിയിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കാപ്പിയൊക്കെ കുടിച്ചെന്നാൽ നമുക്ക് ജോലികളൊക്കെ എളുപ്പം കഴിയും. അപ്പോഴാണ് നമ്മുടെ വള്ളം കുറേ ദിവസമായി കായലിൽ കിടക്കുവാണ്. പക്ഷേ അതവിടെ ഉറഞ്ഞു പോയി കിടന്ന്, ഉറഞ്ഞല്ല ഉറച്ചു പോയി കിടന്ന്. അപ്പോൾ അതൊന്ന് നീക്കി വെള്ളത്തിലേക്ക് ഇറക്കണം. അതായത് ഇപ്പോൾ നമുക്ക് സീസണൊന്നും അല്ലായിരുന്നല്ലോ. അപ്പോൾ കുറേ നാളായിട്ടും നമുക്ക് ചെമ്മീനും വലകെട്ടൊന്നും ഉണ്ടായിരുന്നില്ല, മീൻ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതവിടെ കിടന്ന് ഇങ്ങനെ ഉറച്ചു പോയി മണ്ണിൽ. അപ്പോൾ അതൊന്ന് ഇന്നിപ്പോൾ ആ ജോലിയായിരുന്നു ചേട്ടന്. എന്ന് വെച്ചാൽ അതൊന്ന് ഇറക്കി വെള്ളത്തിലേക്കൊന്ന് ഇറക്കി അഴിച്ചിടണം. കാരണം നമുക്ക് പെട്ടെന്ന് പണിയൊക്കെ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ ഈ ഉറച്ചു പോയത് അവിടെ നിന്ന് വെള്ളം ഇറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊന്ന് ഇറക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അച്ഛനും മോനും കൂടി വെള്ളത്തിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, കരയിലോട്ട് ഇങ്ങനെ പായലടിഞ്ഞിട്ടേ വള്ളം ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. നമ്മൾ വീടിനോട് ചേർത്ത് തന്നെ കെട്ടിയിടുന്നത്, നമ്മുടെ വീട് കായലിൻ്റെ അരികത്തായത് കാരണം. അപ്പോൾ അത് ഇറക്കണമെങ്കിൽ ഇത്തിരി പണിയാണ്. കാരണം ഇങ്ങനെ പായലടിഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ അകത്തൂടി വേണം ഈ വള്ളം കൊണ്ട് ഇറക്കിക്കൊണ്ട് വരാൻ. അപ്പോൾ ഈ വള്ളമായിട്ട് കുലുക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉറച്ച് കിടക്കണത് ഒന്ന് ഇളകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ടുപേരും കൂടി, ഗൗതമാണ് കേട്ടോ ഇത്, എൻ്റെ മോനാണേ. അപ്പോൾ രണ്ടുപേരും കൂടി അത് ഇളക്കി കുറേ നേരമായിട്ട് പാടുപെടുന്നു. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പായലൊക്കെ നീക്കി ഒന്ന് വെള്ളം ഒന്ന് പുറത്തേക്ക് ഇറക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതുമായിട്ട് പണിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു തരത്തിലത് അനങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടുപേരും കൂടി എന്തോ തള്ളിയും പിടിച്ചൊക്കെ അത് പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. ഗൗതം ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവനത്ര ശീലമൊന്നുമില്ല. എന്നാലും അവനവന് പറ്റാവുന്ന പോലെ അവൻ പപ്പയെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അവനെ കൊണ്ടാവുന്ന വിധം തള്ളിയൊക്കെ അത് നീക്കി അത്ര വരെ കഷ്ടപ്പെട്ട് ഇറക്കിയിട്ടുണ്ട് രണ്ടുപേരും കൂടി. അപ്പോൾ നമുക്കിത് ഇപ്പം ഇങ്ങനെ ഇറക്കിയില്ലെങ്കിൽ അതവിടെ ഉറച്ചു പോയെന്നാലേ പിന്നെ വലിയ പാടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ അതിങ്ങനെ അവധി ദിവസം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് ചേട്ടൻ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നിപ്പോൾ കായലിലാണെങ്കിൽ നിറയെ വെള്ളം ഏറ്റം കയറിയിരിക്കുന്ന സമയമാണ് കേട്ടോ. നിറയെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തേങ്ങയില്ല. അപ്പോൾ നാളെ ഞങ്ങൾ ഒരു ട്രിപ്പ് പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണമല്ലോ. അപ്പോൾ തേങ്ങ നമ്മുടെ ഒരു അടുത്തൊരു കസിൻ്റെ വീട്ടിൽ നിന്ന് തേങ്ങ എടുക്കണം. അപ്പോൾ വള്ളത്തിൽ പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തേങ്ങ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് വള്ളം ഇറക്കാമെന്ന് വിചാരിച്ചതും. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി പണിപ്പെട്ട് വള്ളമൊക്കെ ഇറക്കി അച്ഛനും മോനും കൂടി തുഴഞ്ഞ് അവർ പോയി എടുത്തിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ ആമി സമ്മതിക്കുന്നില്ല, അവൾക്കും കയറണം. നമുക്കിങ്ങനെ വള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ എപ്പോഴും കയറാറൊന്നുമില്ല, അങ്ങനെ കയറിയൊന്നും ഇരിക്കാറില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ അവൾക്കും കയറണമെന്ന് പറഞ്ഞിട്ട് അവൾ വാശി പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവളെയും കൂടി കയറ്റി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാനും വെറുതെ നിൽക്കുവാണല്ലോ, ഞാനും കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആമി ആ നേരത്തിന് പോയി ചൂണ്ടയൊക്കെ എടുത്തിട്ട് വന്നിട്ടോ, ഏതായാലും പോണേലേ നമുക്ക് മീൻ കിട്ടുമോയെന്ന് നോക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് കറിക്കാവുമല്ലോ അമ്മേന്ന് പറഞ്ഞിട്ട് അവളോടിപ്പോയി ചൂണ്ടയൊക്കെ എടുത്തിട്ട് വന്നു. അങ്ങനെ ഞങ്ങളെന്നാൽ അവിടെ പോയി തേങ്ങയൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണേ. അപ്പം നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഏറ്റമെന്ന് പറഞ്ഞാൽ നല്ല നിറയെ വെള്ളമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇറങ്ങിയത്. അപ്പം വെള്ളം ഇങ്ങനെ എന്താ പറയുക, മുഴപ്പ്, കായൽ ഭയങ്കര മുഴപ്പ്, വെള്ളം ഇങ്ങനെ നല്ല ഒലച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ചെറുതായിട്ടൊരു പേടി ഇല്ലാതില്ലായിരുന്നു, കാരണം കുട്ടികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ചേട്ടന് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അത്ര പേടിയില്ലാതെ ഞാനും ഇരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി തേങ്ങയൊക്കെ എടുത്ത് തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ആമി പറയുന്നുണ്ട്, അമ്മ ഞാൻ തുഴയാം ഞാൻ തുഴയാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് കായലിൽ നിറച്ച് വെള്ളമാണ്, നീ അവിടെ അനങ്ങാണ്ടിരുന്നോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആയെന്നാൽ പിന്നെ വള്ളം മറിഞ്ഞെന്നാൽ പണിയാവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ തേങ്ങയൊക്കെ എടുത്ത് തിരിച്ച് പോന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയാമെന്ന് വിചാരിക്കും, മറന്നു പോകും കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതെപ്പോഴും അവസാനം പറയാമെന്ന് വിചാരിക്കും, പക്ഷേ അങ്ങ് അവസാനം കൊണ്ടെത്തിക്കുമ്പോഴേക്കും ഇത് പറയാനുള്ള ആ ഒരു ഇത് മറന്നും പോവും, നമുക്കത് കിട്ടത്തുമില്ല പിന്നെ ആ ഒരു സ്പേസ് അവിടെ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തേക്കണേ. അപ്പം ചൂണ്ടയിടാനായിട്ട് എന്നാൽ ചൂണ്ടയിടാന്ന് പറഞ്ഞിട്ട് ഇര അതിൽ കൊളുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ മൈദമാവും മഞ്ഞളും എന്തൊക്കെ കുഴച്ച് സെറ്റാക്കി എടുത്തേക്കണേ കേട്ടോ. എനിക്കത് അത്ര അറിയില്ലായിരുന്നു, ഗൗതമാണത് ചെയ്തത്. അവൻ ഇടയ്ക്കിടാറുണ്ട്. ഞങ്ങളുടെ അടുത്ത് തന്നെ വേറൊരു സ്ഥലമുണ്ട്, അവിടെ കരിമീനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ പോയി അവൻ ഫ്രണ്ട്സുമായിട്ട് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇര ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അവനെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഞങ്ങളെന്നാൽ കുറച്ച് നേരം ചൂണ്ടയൊക്കെ ഇട്ട് അവിടെ ഇരുന്നു. അപ്പം ഇന്ന് അങ്ങനെ അവധിയൊക്കെ കിട്ടിയതുകൊണ്ട് കണ്ടോ ഇങ്ങനെ ഞങ്ങളെ വള്ളത്തിലൊക്കെ കയറ്റിയതും കറക്കിയതൊക്കെ. അപ്പം നമുക്കൊരു രസമല്ലേ, നമുക്ക് എന്താ പറയുക, ഇത്ര അടുത്ത് നമുക്ക് നമ്മുടേതായ ഒരു സ്ഥലം ഉണ്ടായിട്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ. അങ്ങനെ നമ്മളെവിടെയൊക്കെ ദൂരെയൊക്കെ പോയിട്ട് കായലിലൂടെയൊക്കെ പോയി ബീച്ചിലൊക്കെ പോയിരിക്കുന്നത്. നമുക്കിത് ഇത്ര അടുത്തുണ്ടായിട്ട്. ദേ ഈ പായൽ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ വലിയ പായൽ. ഈ പായലാണ് നമ്മുടെ വലയൊക്കെ കീറുന്നതും പിന്നെ നമ്മുടെ കുറ്റിയുണ്ടല്ലോ, കായലിൽ തറക്കുന്ന വല കെട്ടാൻ തറക്കുന്ന കുറ്റി വരെ ഈ പായലങ്ങ് ഒഴുക്കിയെടുത്തുണ്ടോ. ഇത് വന്നാൽ നമുക്ക് പണിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ശരിയെന്നാൽ.